ഇന്നത്തെ ചിന്താവിഷയം നിത്യതയും സമ്പത്തും. അന്ന് ആ യൗവനക്കാരൻ യേശുവിനോട്, നല്ല ഗുരു, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്തു നന്മ ചെയ്യണം എന്ന് ചോദിച്ചു. നിത്യജീവിതം സ്വന്തമാക്കുന്നതിനെ തനിക്ക് തടസ്സമായി നിൽക്കുന്നത് തന്റെ സമ്പത്താണെന്ന് യേശുവിന്റെ മറുപടിയിൽ നിന്ന് പിന്നീട് അവന് മനസ്സിലായി. എന്നിട്ടും സമ്പത്തിനോടുള്ള ആഗ്രഹം അവന് ഉപേക്ഷിക്കാനായില്ല. നമുക്കും അത് സാധിക്കില്ലെന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? അതെ, സമ്പത്തല്ല, അതിനോടുള്ള ആഗ്രഹമാണ് നമ്മെ നമ്മൾ പോലും അറിയാതെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത്. സ്നേഹിത, ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും പത്രോസിന് ഒന്നും ലഭിച്ചിരുന്നില്ല. പിന്നീട് യേശുവിന്റെ വാക്കിനെ വലയിറക്കിയപ്പോൾ അവന് രണ്ട് പടക് നിറയെ മീൻ കിട്ടി. എന്നിട്ടും ഒടുവിൽ സകലതും വിട്ട് അവൻ യേശുവിനെ അനുഗമിച്ചു. എന്നാൽ സ്വന്തം നിലം വിറ്റ് കിട്ടിയ പണത്തിൽ നിന്ന് അല്പം മാറ്റിവെച്ച അനന്യാസും സഫീറയും മരണത്തെ പുൽകി. മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി സ്വന്തം ഗുരുവിനെ ഒറ്റിക്കൊടുത്തവന്റെ ഗതിയും അതുതന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. ഒന്ന് തിമത്തിയോസ് ആറിന്റെ പത്ത് എന്ന് വേദപുസ്തകം പറയുന്നത്.